കഥകളിലും സിനിമകളിലും കൂടി പ്രശസ്തമായ ഡ്രാഗണുകളെ അനുസ്മരിപ്പിക്കുന്ന ടെറോസറുകളുടെ ഫോസിലുകൾ സ്കോട്ട്ലാൻഡിലെ സ്കൈ ദ്വീപിൽ കണ്ടെത്തി. രൂപസാദൃശ്യം മൂലം ടെറോസറുഖവെ ഡ്രാഗണുകൾ എന്നു തന്നെ ചില ശാസ്ത്രജ്ഞന്മാർ വിശേഷിപ്പിക്കാറുണ്ട്. ലോകത്തിലെ ആദ്യത്തെ പറക്കുന്ന നട്ടെല്ലുള്ള ജീവികളായിട്ടാണ് ശാസ്ത്രലോകം ഇവയെ പരിഗണിക്കുന്നത്. 16.6 കോടി വർഷം മുൻപാണ് ഈ ജീവി സ്കോട്ട്ലാൻഡിൽ ജീവിച്ചതെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. പൊതുവെ ചൈനയിലാണ് ഈ ജീവികളുടെ ഫോസിലുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവയുടെ ഫോസിലുകളിൽ ഒന്ന് സ്കോട്ട്ലാൻഡിൽ കണ്ടെത്തിയത് ശാസ്ത്രജ്ഞന്മാരിൽ ആവേശമുയർത്തിയിട്ടുണ്ട്. സിയോപ്റ്ററെ ഇവാൻസെ എന്നാണ് പുതിയ ഫോസിലിന് നൽകിയിരിക്കുന്ന ശാസ്ത്രീയ നാമം. 200-ലേറെ തരം ടൊറാസറുകൾ ഭൂമിയിൽ ഉണ്ടായിരുന്നെന്നും ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. കൂർത്ത തല, വവ്വാലുകളെ പോലുള്ള തൊലി, വിടർന്ന ചിറകുകൾ എന്നിവയെല്ലാം ഇവക്കുണ്ടായിരുന്നു. 2015-ൽ പുറത്തിറങ്ങിയ ജുറാസിക് വേൾഡ് സിനിമയിലൊക്കെ ഇവയെ കാണിക്കുന്നുമുണ്ട്. ഇവയിൽ ഏറ്റവും വലിയ ഇനമായ ക്വെറ്റ്സാൽകോട്ട്ലസ് നോർത്ത് ട്രോപ്പിക് ഒരു ജിറാഫിന്റെ ഉയരവും 35 അടി വീതി വരുന്ന ചിറകുകളും ഉണ്ടായിരുന്നു. ഏറ്റവും ചെറിയവയ്ക്ക് നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന അടയ്ക്കാക്കുരുവികളുടെ വലുപ്പവും. കാര്യം ജുറാസിക് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിലും ടൊറോസറുകൾക്ക് ദിനോസറുകളുമായി ജീവശാസ്ത്രപരമായ ബന്ധം ഇല്ലെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇവ എങ്ങനെയാണ് ഭൂമിയിലെത്തിയത്? ഏത് ജീവി പരിണമിച്ചാണ് ഇവയുടെ ഉത്ഭവത്തിന് കാരണമായത്? ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ലഭിച്ചിരുന്നില്ല. 200 വർഷത്തോളം ഇവ ജുറാസിക് യുഗത്തിലെ മൃഗങ്ങളെക്കുറിച്ച് പഠനം നടത്തിയവരെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്ക് ഉത്തരം ലഭിച്ചു. ലാഗർ പെറ്റിറ്റ്സ് എന്ന കരയിൽ താമസിച്ചിരുന്ന ജീവികളിൽ നിന്നാണ് ടൊറോസറുകൾ ജനനമെടുത്തത്. ടോമോഗ്രാഫി സ്കാനുകൾ പറക്കാൻ കഴിയാത്ത ലാഗർ പെറ്റിഡിൽ നിന്നും പറക്കുന്ന ടൊറോസറുകളിലേക്കുള്ള പരിണാമം ദൈർഘ്യം ചെറുതായിരുന്നത്രേ. ഏതാനും ടൊറാസറുകൾ ജുറാസിക് കാലഘട്ടത്തിനപ്പുറം നിലനിന്നില്ല. ദിനോസറുകളെ ഈ ഭൂമിയിൽ നിന്നില്ലാതാക്കിയ പ്രകൃതി ദുരന്തത്തോടൊപ്പം ഇവയും പോയി മറഞ്ഞെന്നാണ് ശാസ്ത്രജ്ഞന്മാർ കരുതുന്നത്. എന്നാൽ ഇന്നും നമുക്ക് ചുറ്റും ചില ദിനോസറുകൾ പറന്നു നടപ്പുണ്ട്. ആരാണെന്നോ? പക്ഷികൾ. പക്ഷികളുണ്ടായത് ചെറിയ ദിനോസറുകളായ തെറോപോഡുകളിൽ നിന്നാണെന്ന് ശാസ്ത്രജ്ഞന്മാർ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. മാംസം കഴിക്കുന്ന തെറോപോഡുകൾക്ക് കൊക്കിനൊപ്പം വായിൽ പല്ലുമുണ്ടായിരുന്നു. പിൽക്കാലത്ത് പക്ഷികളായി ഇവ പരിണമിച്ചപ്പോഴും വായിൽ പല്ലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് കൊഴിഞ്ഞു പോവുകയായിരുന്നു. കൊക്കിന് പുറമെ ഇന്നത്തെ പക്ഷികളെ പോലെ തന്നെ ശരീരമാസകലം തൂവലുകളും തെറോപോഡുകൾക്കുണ്ടായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ പക്ഷിയെന്ന് ശാസ്ത്രജ്ഞർക്കിടയിൽ ഇടക്കാലത്ത് പ്രശസ്തി നേടിയ ആർക്കോയോപെക്ടറീസും പക്ഷികളുടെയും ദിനോസറുകളുടെയും സവിശേഷതകൾ ഒത്തിണങ്ങിയ ജീവികളായിരുന്നു. കാര്യം ഇരു കൂട്ടരും പറക്കുമെങ്കിലും ടൊറോസറുകളും ഇന്നത്തെ പക്ഷികളുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം.